ഇന്ന് വൈശാഖ അമാവാസി. ഈ ആറ് കൂറുകാർക്ക് ശനിദോഷമകറ്റാം. സൂര്യപുത്രനായ ശനീശ്വരനെ ആരാധിക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് വൈശാഖ മാസത്തിലെ അമാവാസി. കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി തുടങ്ങിയ എല്ലാ കടുത്ത ശനിദോഷങ്ങളും അകറ്റാൻ ഈ ദിവസത്തെ ആരാധന അത്യുത്തമമാണ്. വൈശാഖ മാസത്തിലെ അമാവാസി നാളാണ് ശനിദേവന്റെ ജയന്തിയായി ആചരിക്കുന്നത്. ഇതിനെ ശനി അമാവാസി എന്നും അറിയപ്പെടുന്നു. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറിനാണ് ശനീശ്വര ജയന്തി. ജൂൺ അഞ്ചിന് രാത്രി ഏഴ് അമ്പത്തഞ്ചിന് ആരംഭിക്കുന്ന അമാവാസി തിഥി ജൂൺ ആറ് വൈകിട്ട് ആറ് ഏഴിന് അവസാനിക്കും. വടക്കേ ഇന്ത്യയിലെ ജ്യേഷ്ഠമാസത്തിലെ അമാവാസിയാണ് ശനി ജയന്തി. ശനി ജയന്തി നാളിൽ ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ നടത്തുന്ന ഉപാസനകൾക്ക് ഇരട്ടി ഫലം ലഭിക്കും എന്ന് വിശ്വസിക്കുന്നു. അന്ന് ശനിദേവനെ ഉപാസിക്കാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ കുളിച്ച് ശുദ്ധമായ കറുത്ത വസ്ത്രം ധരിച്ച് പൂജാമുറിയിൽ എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്തി നവഗ്രഹ സ്തോത്രവും ശനിപ്രീതി നേടാനുള്ള മന്ത്രങ്ങളും ജപിക്കണം. പറ്റുമെങ്കിൽ ഉപവസിക്കണം. എന്നാൽ ഉപവാസം നിർബന്ധവുമല്ല. പ്രാർത്ഥിക്കുമ്പോൾ ശനീശ്വര ചിത്രത്തിന്റെ കണ്ണിൽ ഒരു കാരണവശാലും നോക്കരുത്. ഈ ദിവസം അഗതികൾക്ക് അന്നദാനം നൽകുന്നതാണ് നല്ലത്. ആരെങ്കിലും ആഹാരമോ സാമ്പത്തിക സഹായമോ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും സഹായമോ ചോദിച്ചാൽ നിഷേധിക്കരുത്. നഖവും മുടിയും മുറിക്കരുത്. സ്ത്രീകളോട് ആദരപൂർവ്വം പെരുമാറണം. പുതിയ വസ്ത്രങ്ങൾ ധരിക്കരുത്. നവഗ്രഹ ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് നല്ലതാണ്. ശനിദോഷം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തിരിച്ചടിയുണ്ടാക്കും. ജാതകവശാൽ ശനിയുടെ ദശാപഹാരങ്ങളാണ് ശനിദോഷം കഠിനമാകുന്ന ഒരു കാലഘട്ടം. മറ്റൊന്ന് ഗോചരാലുള്ള ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി കാലമാണ്. ഏഴര ശനി കാലം എന്ന് പറയുന്നത് ജനിച്ച കൂറിലും അതിനു മുമ്പിലും പിമ്പിലുമുള്ള രാശികളിലും ശനി സഞ്ചരിക്കുന്ന കാലമാണ്. കണ്ടകശനി നാല്, ഏഴ്, പത്ത് രാശികളിൽ ശനി എത്തുന്ന സമയം. അഷ്ടമശനി എട്ടിൽ സഞ്ചരിക്കുന്ന നാളുകൾ. ഇക്കാലത്ത് ശനീശ്വരനെയോ അയ്യപ്പനെയോ ഭജിക്കുക. അതുവഴി ശനിദോഷങ്ങൾ അകലും. ശനിദോഷകാലത്ത് കടബാധ്യത, അനാരോഗ്യം, ദുരിതം, മരണം, അപകടം, മനപ്രയാസം എന്നിവയെല്ലാം സംഭവിച്ചേക്കാം. ശനി ചാരവശാൽ അനിഷ്ട സ്ഥാനങ്ങളിൽ കൂടി സഞ്ചരിച്ചാൽ തൊഴിൽ രംഗത്തെ പ്രതികൂലമായി ബാധിക്കും. ശനി ഇപ്പോൾ കുംഭൻ രാശിയിലാണ്. അതിനാൽ ഇടവം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, മകരം, കുംഭം, മീനം കൂറുകാർക്ക് ഇപ്പോൾ ശനിദോഷം കഠിനമാണ്. ഇവർ കർശനമായും ശനിപ്രീതി നേടണം. ദോഷപരിഹാരത്തിന് ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പൻ, ഹനുമാൻ, ശിവൻ എന്നീ മൂർത്തികളുടെ സന്നിധിയിൽ പൂജകളും വഴിപാടുകളും നടത്തുക.
നീരാജനം, പുഷ്പാഞ്ജലി, എള്ളു പായസം എന്നിവയാണ് മുഖ്യ വഴിപാടുകൾ. ശനിദോഷം അകറ്റാൻ ജപിക്കേണ്ട മന്ത്രങ്ങളാണ് ഇനി പറയുന്നത്.
ശനീശ്വര സ്തോത്രം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ശനി ബീജമന്ത്രം. ഓം പ്രാം പ്രീം പ്രൗം സ ശനീശ്വരായ നമഃ. ശനി ഗായത്രി മന്ത്രം. ഓം ശനീശ്വരായ വിദ്മഹേ ഛായാപുത്രായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത്. ശനി പീഡാഹര സ്തോത്രം. സൂര്യപുത്രോ ദീർഘദേഹോ വിശാലാക്ഷ ശിവപ്രിയ ദീർഘചാരാ പ്രസന്നാത്മാ പീഡാം ഹരതു മേ ശനി.
നവഗ്രഹ സ്തോത്രങ്ങൾ.
സൂര്യൻ. ജപാകുസുമസങ്കാശം കശ്യപേയം മഹാദ്യുതിം തമോരീം സർവപാപാഘ്നം പ്രണതോസ്മി ദിവാകരം. ചന്ദ്രൻ. രവിശങ്കതുഷാരാഭം ക്ഷീരോധർണവസംഭവം നമാമി ശശിനം സോമം ശംഭോർമകൂടഭൂഷണം. ചൊവ്വ. ധരണീഗർഭസംഭൂതം വിദ്യുത്കാന്തിസമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. ബുധൻ. പ്രിയങ്കുകലികാശ്യാമം രൂപേണാപ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. വ്യാഴം. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ശുക്രൻ. ഹിമകുന്ദമൃണാലാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ശനി. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. രാഹു. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. കേതു. പലാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. നമ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.